അയ്യോ, നേരം ഒരുപാട് വെളുത്തു പോയില്ലോ. ഇന്നിപ്പോൾ രാവിലെ മഴയും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. മറ്റത്ത് ഒരു മൂന്നാല് ദിവസം കൊണ്ട് രാവിലെ എണീക്കുമ്പോഴെല്ലാം മഴയുടെ സൗണ്ട് കേട്ടോണ്ടാണ് എഴുന്നേൽക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും തണുപ്പൊക്കെ ആണെങ്കിലും ഒരു രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഉറങ്ങാനൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്കിന്ന് ഒരു ചായ അങ്ങോട്ട് ആരംഭിച്ചാലോ? ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കി കേട്ടോ. നമുക്കേ ഇഡലിയും സാമ്പാറും ആയിരുന്നേ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് ഇന്നലെ ഉണ്ടാക്കിയ സാമ്പാർ കേട്ടോ രാത്രിയിൽ. അത് തീർന്നു പോയിട്ടില്ലായിരുന്നു. അല്ലെങ്കിലും ഒരുപാട് സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ആർക്കും വേണ്ട, ഒരു ഇത്തിരി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആർക്കും ഇട്ട് തികയില്ല കേട്ടോ. അപ്പോൾ ബാക്കി കുറച്ചും കൂടി ഇരുന്നത് നമ്മൾ രാവിലെ കാപ്പിക്കെടുത്തു. അപ്പോൾ ഈ ഇരിക്കുന്ന ആളാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ സ്പെഷ്യലായിട്ടുള്ള വിഭവം കേട്ടോ. അപ്പോൾ ഇന്ന് മീൻ ഇറച്ചിയൊന്നുമില്ല, ഇന്നലെ ഞാൻ മീനൊന്നും വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനൊക്കെ ആയിട്ട് മത്തിയിലെ തോരനും തേങ്ങാച്ചമ്മന്തി ആയിരുന്നേ. തേങ്ങാച്ചമ്മന്തി കുറച്ച് ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അമ്മ കൊണ്ടുപോയി കല്ലിൽ അരച്ചെടുത്തു കേട്ടോ. ഇതുപോലെ ഏതെങ്കിലും ഒരു കറി മാത്രം കൂട്ടി ചോറ് കഴിക്കാൻ ഇഷ്ടമുള്ളവരാരെങ്കിലും ഉണ്ടോ? പിന്നെ ഇതൊരു മൂന്നാലഞ്ച് ദിവസമായിട്ട് നമ്മുടെ വീട്ടിലുള്ള പ്രതിഭാസമാണ് കേട്ടോ. വീടിൻ്റെ നാല് ചുറ്റും റബ്ബറാണ്. ഒരു കാറ്റടിച്ച് കഴിഞ്ഞാൽ ഇല മുഴുവനും മുറ്റത്ത് വീഴും. അത്രയും ദിവസങ്ങൾ കൊണ്ടും വീടിൻ്റെ മുറ്റം നിറയെ പച്ച പരവതാനി വിരിച്ചതുപോലെ കിടക്കുക കേട്ടോ. ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കിനും മഴയുടെ സൗണ്ടൊക്കെ അവിടെ നിന്ന് അവിടെ നിന്നൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. എങ്ങാണ്ടെങ്ങാണ്ടെന്നൊരു മൂളലും കേട്ടു. പെട്ടെന്ന് എങ്ങുന്നോ വന്ന് കുറച്ച് മഴയും പെയ്തു കേട്ടോ. അത് പെട്ടെന്ന് തന്നെ ഇല്ലാണ്ടായിപ്പോയി. സൂര്യൻ ചേട്ടനെ ഒരു മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്കിനും നന്നായിട്ട് ചിരിച്ചോണ്ട് അവിടെ നിൽപ്പുണ്ട്. ഇപ്പം കയ്യിൽ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ വൈകിട്ടത്തെ ചായയുടെ സമയമായി കേട്ടോ. നമുക്ക് ചായയൊന്നുമില്ല, കട്ടൻ ചായയാണ് കേട്ടോ. അപ്പോൾ അതിന് കഴിക്കാനായിട്ട് പാപ്പ ഒന്നും ഇരിപ്പില്ല. ആകെയുള്ളത് ഒരു മൂന്നാല് ഏത്തപ്പഴമായിരുന്നു കേട്ടോ. പിന്നെ നമുക്കതൊരു പഴംപൊരിയാക്കി എടുത്താലോ എന്ന് ഞാനങ്ങ് ചിന്തിച്ചു. ഇന്ന് വെറും പഴംപൊരിയല്ല, ഒരു മുട്ട പഴംപൊരി ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. കാരണം കടലപ്പൊടിയും അര അരിപ്പൊടിയൊന്നുമില്ല, ഒരിത്തിരി മൈദ മാത്രമേ ഇരിപ്പുള്ളൂ. അപ്പോൾ ഞാൻ ആ മൈദയും കുറച്ച് ഉപ്പും ഒരു ഇത്തിരി പഞ്ചസാരയും ഒരു നുള്ളു പഞ്ചസാരയും ഒരു രണ്ട് മൂന്ന് മുട്ടയും കൂടി എടുത്തു കേട്ടോ. ഇതിപ്പോൾ പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ എന്ത് കോമ്പിനേഷൻ ആവുമെന്നൊന്നും എനിക്കറിയൂല കേട്ടോ. നമുക്കിനി ഈ മുട്ട അങ്ങോട്ട് തട്ടി പൊട്ടിച്ചങ്ങോട്ട് ഇട്ടാലോ? അല്ലെങ്കിൽ വേണ്ട, പരമ്പരാഗതമായ രീതി തന്നെ നമുക്ക് മുട്ട പൊട്ടിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ആ എടുത്ത മൈദപ്പൊടിയിലേക്ക് നമ്മളെടുത്ത മൂന്ന് മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ മുട്ട മൂന്നെണ്ണം വേണമെന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല, പക്ഷേ ഒരു ഫ്ലോയ്ക്ക് അങ്ങ് ഒഴിച്ചപ്പോൾ എല്ലാം കൂടി അങ്ങ് ആയി. അങ്ങനെ നമ്മൾ ഈ ഐറ്റം എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ആദ്യം തന്നെ പറയാം, ഇത് കുഴച്ചെടുക്കുന്ന ആ സാധനമൊന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ സ്പൂണൊക്കെ വെച്ചിട്ടാണ് ഒന്ന് കറക്കിയെടുത്തത്. ഒന്നും കൂടി ഒന്ന് റെഡി ആയിട്ട് വരാതിരുന്നപ്പോൾ കൈവച്ചൊന്ന് കുഴച്ചെടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ എണ്ണയൊക്കെ ചൂടാക്കി നമ്മുടെ ആ മുട്ട പഴംപൊരി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടെന്ന് അമ്മയും മീനാക്ഷി അമ്മയൊക്കെ പറഞ്ഞു. കാരണം ഞാനിത് കഴിക്കില്ല കേട്ടോ. എനിക്ക് പഴംപൊരി അത്ര അങ്ങോട്ട് പ്രിയം പോരാ. എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ നമ്മുടെ നാലുമണി പലഹാരമായിട്ട് കട്ടൻ ചായയും പഴംപൊരിയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കിനും അമ്മയും മീനാക്ഷി അമ്മയൊക്കെ കുളിച്ചിട്ട് വന്നു. കല്യാണി അമ്മ ഒരു ബഹളമൊക്കെ കഴിഞ്ഞിട്ട് ഉറക്കം പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്കുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി അവർ രണ്ടുപേരും പേരും കൂടിയാണ് കഴിച്ചൊക്കെ തീർത്തത് കേട്ടോ. ഞാൻ വിചാരിച്ചു ടേസ്റ്റ് ഒന്നും കാണൂലെന്ന്. മഞ്ഞൾപ്പൊടിയൊന്നും ഞാൻ ചേർത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ വിളക്കൊക്കെ വെച്ചു. അത്താഴം കഴിക്കേണ്ട സമയമായി കേട്ടോ. അപ്പം മുട്ടത്തോരനും ഉച്ചക്കലത്തെ തേങ്ങാ ചമ്മന്തിയും പിന്നെ നമ്മുടെ മത്തയിലെ തോരനും ഉണ്ടായിരുന്നു. ഒരു ഭംഗിക്ക് എന്നോണം ഇത്തിരിയും കൂടെ ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് മാങ്ങാച്ചാറും കൂടി എടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഞായറാഴ്ചത്തെ കാര്യങ്ങളും സന്തോഷങ്ങളും വിഭവങ്ങളും ഒക്കെ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ.